Indian Railway യുടെ കീഴിൽ കേരളത്തിൽ തന്നെ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയായിരുന്നു. അതിന് അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ വളരെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളും വളരെ ചുരുക്കി വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. മാക്സിമം വീഡിയോ കണ്ട് മനസ്സിലാക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ഇനിയും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ഈ തസ്തിക ക്രാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ലഭിക്കും. ഈ തസ്തികയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു ലിങ്കാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. എനിവേ, ഇതിന് അപേക്ഷിക്കേണ്ട ലിങ്കും അതുപോലെ തന്നെ ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുള്ള ഈ തസ്തികയുടെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്, മറക്കേണ്ട, വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ Indian Railway യുടെ കീഴിൽ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലേക്ക് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ള കാര്യം, അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലേക്ക് വിജ്ഞാപനം ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൻ്റെ അടുത്തായിട്ട് കേരളത്തിൽ തിരുവനന്തപുരമുണ്ട്, പിന്നെ അടുത്തായി ചെന്നൈ, അതുപോലെ തന്നെ ബാംഗ്ലൂരു, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ആയിരുന്നു എ എൽ പി തസ്തികയുടെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു Railway റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റോട് അടുത്തത് കൊണ്ട് തന്നെ നമ്മൾ അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ ഭാഗത്ത് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്, എക്സാം എങ്ങനെയാണ്, എക്സാമിൻ്റെ മാർക്കിംഗ് സിസ്റ്റം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ പിന്നീടായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. പിന്നീട് മറ്റ് സമയമുള്ളതുപോലെ മറ്റൊരു വീഡിയോ, അതായത് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള വീഡിയോ കണ്ടാൽ മതിയാകും. കാരണം ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലോസിംഗ് ഡേറ്റ് പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ കറപ്ഷൻ ചെയ്യാനായിട്ടുള്ള വിൻഡോ ഓപ്പൺ ആവുന്നത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ പേ ലെവലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ലെവൽ ടു ആണ് പേ സ്കെയിലിൽ ലഭിക്കുന്നത്. തുടക്ക ശമ്പളം തുടക്ക ശമ്പളം തന്നെ പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഉണ്ടാവും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറോളം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ നിരവധി അലവൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു തസ്തികയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഫ്രീ ആയിട്ടുള്ള ട്രെയിൻ യാത്രാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ Indian Railway നിങ്ങൾക്ക് ഒരുക്കി തരുന്നതായിരിക്കും ഈ ഒരു ജോലി ലഭിക്കുകയാണെങ്കിലെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.
പിന്നെ നമ്മളിതിന് പറഞ്ഞു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് ലഭിക്കും. അതായത് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ യോഗ്യതയിലേക്ക് കടക്കാം. അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള യോഗ്യത, അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ ലെവൽ ടു ആണ് പേ സ്കെയിൽ. അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടക്കത്തിലേ നമ്മൾ പറഞ്ഞു. അപ്പോൾ matriculation S S L C ആണ് യോഗ്യത പറയുന്നത്. അതിൻ്റെ കൂടെ I T I certificate recognised from N C V T അല്ലെങ്കിൽ എസ് സി വി ടിൻ്റെ കീഴിൽ നിന്നുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ട്രേഡ് പറഞ്ഞിട്ടുള്ളത് ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക്, പിന്നെ മിൽറൈറ്റ് ഓർ മെയിൻ്റനൻസ് മെക്കാനിക്ക്, പിന്നെ mechanic radio and T V പറയുന്നുണ്ട്, ഇലക്ട്രോണിക് മെക്കാനിക്ക് പറയുന്നുണ്ട്, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ പറയുന്നുണ്ട്, വയർമാൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ട്രാക്ടർ മെക്കാനിക്ക് പറയുന്നുണ്ട്, അതുപോലെ ആർമേറ്റർ പറയുന്നുണ്ട്, ആർമേറ്റർ ആൻഡ് കോയൽ വിൻഡർ ആണ്, അതുപോലെ മെക്കാനിക് ഡീസൽ പറയുന്നുണ്ട്, പിന്നെ ഹീറ്റ് എൻജിൻ പറയുന്നുണ്ട്, ടർണർ പറയുന്നുണ്ട്, മെഷീനിസ്റ്റ് പറയുന്നുണ്ട്, അതുപോലെ refrigeration and air condition mechanic പറയുന്നുണ്ട്. ഇത്രയധികം ട്രേഡിലേക്ക് ഉള്ള തസ്തി, അതായത് ഈ ട്രേഡിലേക്കുള്ള I T I certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ട്, പിന്നെ പത്താം ക്ലാസ്സിൻ്റെ കൂടെ പ്ലസ് നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റഡ് അപ്രൻറ്റീസ്ഷിപ്പിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ അപ്രൻറ്റീസ്ഷിപ്പിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് പ്രത്യേകം പറയുന്നുണ്ട്. മെൻഷൻ എബോ, ഇവിടെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ട്രേഡിൽ നിങ്ങൾ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡിലും അപ്ലൈ ചെയ്യാം. ഇനി ആ പറഞ്ഞ യോഗ്യതയും ഇല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെ plus three year diploma in mechanical, electrical, electronics അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഈ പറഞ്ഞ യോഗ്യതകളും നിങ്ങൾക്കില്ലെങ്കിൽ അതിൻ്റെ തൊട്ടടിയിലായിട്ട് combination of various streams of these engineering disciplines from from a recognised institution in lieu of I T I. അതായത് I T I അപര്യാപ്തത, അതായത് I T I ഇല്ലെങ്കിലും നിങ്ങൾക്ക് മറ്റ് എഞ്ചിനീയറിംഗ് വിവിധ സ്ട്രീമുകളിൽ, അതായത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സ്ട്രീമുകളിൽ ഏതെങ്കിലും എല്ലാം കൂടിയോ അല്ലെങ്കിൽ കോമ്പിനേഷനാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിസിപ്ലിനിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ പ്രത്യേകം പറയുന്നത് കാണാൻ സാധിക്കും. ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഡിപ്ലോമ ഇല്ലെങ്കിലും ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ബി ഇ ബി ടെക് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഫീൽഡിലായിരിക്കണം, ഈ ഒരു ട്രേഡിലായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. Then അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയുടെ കാര്യത്തിലേക്ക് വരാൻ തിരുവനന്തപുരം എഴുപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ആകെ മൊത്തം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വേക്കൻസി ഉണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളെ ഈ തസ്തികയുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ കയറിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.